കടലിൽ കുളിക്കാനിറങ്ങിയ ആളെ കാണാതായി. കഴക്കൂട്ടം സെന്റ് ആൻഡ്രൂസ് തീരത്ത് കടലിൽ കുളിക്കാനിറങ്ങിയ ആളെയാണ് ഒഴുക്കിൽ കാണാതായത്. മത്സ്യത്തൊഴിലാളികളും തീരദേശ പോലീസും തിരച്ചിൽ നടത്തുന്നുണ്ട്. മാനസയുണ്ട് വിശദാംശങ്ങളുമായി. മാനസ, ഇപ്പോൾ ഇദ്ദേഹത്തിനായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള പുരോഗതി ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ടോ? വിവരങ്ങൾ എങ്ങനെ?
നന്ദു, അല്പസമയം മുൻപാണ് ഇത്തരത്തിൽ കടലിൽ കുളിക്കാൻ പോയ, അതായത് വിനോദസഞ്ചാരത്തിനായി പോയ ആളാണ് ഇത്തരത്തിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോൾ കാണാതാവുന്നത്, അതായത് തിരയിൽപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. കടക്കാവൂർ സ്വദേശി അരുണിനെയാണ് തിരയിൽപ്പെട്ട് കാണാതായത്. അഞ്ചുതെങ്ങ് കടലിലായിരുന്നു കുളിക്കാൻ ഇറങ്ങിയത്. അഞ്ചുതെങ്ങ് പോലീസ് സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ കോസ്റ്റൽ പോലീസും മത്സ്യത്തൊഴിലാളികളും തന്നെ തെരച്ചിൽ നടത്തുകയാണ്. ഏതായാലും ഇതുവരെയും യുവാവിനെ കിട്ടിയിട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. 20 വയസ്സാണ് ഇയാൾക്ക് ഉള്ളത്. കൂട്ടുകാരുമൊത്ത് വിനോദസഞ്ചാരം അല്ലെങ്കിൽ വിനോദയാത്ര ആസ്വദിക്കാൻ വേണ്ടി അഞ്ചുതെങ്ങിലേക്ക് പോയതായിരുന്നു. അതിനിടെ കുളിക്കാൻ ഇറങ്ങിയപ്പോഴാണ് ഇത്തരത്തിൽ തിരയിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നന്ദു,
മാനസ, ഈ കൂട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം അല്ലെങ്കിൽ എന്തെങ്കിലും വിശദീകരണം ഇതൊക്കെ നമുക്ക് ഈ അവസരത്തിൽ ലഭിക്കുന്നുണ്ടോ?
കൂട്ടുകാരുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിൽ, അതായത് അവര് ബീച്ചിലേക്ക് വന്നപ്പോൾ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയ ഒരു സ്ഥിതി അല്ലെങ്കിൽ ഒരു സാഹചര്യം ഉണ്ടാക്കിയതായിരുന്നു. അതിനിടെയാണ് ഇത്തരത്തിൽ തിരയിൽപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടായത് എന്നാണ് നിലവിൽ ലഭിച്ച പ്രാഥമിക വിവരം. ഏതായാലും യുവാവിനായുള്ള തിരച്ചിൽ ഊർജിതമായി തുടരുന്നുണ്ട്. അഞ്ചുതെങ്ങ് പോലീസും ഒപ്പം തന്നെ കോസ്റ്റൽ പോലീസിനെ വിവരം അറിയിച്ചതിനെ തുടർന്ന് പെട്ടെന്ന് തന്നെ എത്തി കോസ്റ്റൽ പോലീസും തീരത്ത് ഉണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികളും സംഭവം അറിഞ്ഞതിനെ തുടർന്ന് എത്തി പരിശോധന നടത്തുകയാണ്. നന്ദു.
ശരി, കഴക്കൂട്ടം സെന്റ് ആൻഡ്രൂസ് തീരത്ത് കടലിൽ കുളിക്കാനിറങ്ങിയ ആളെയാണ് ഒഴുക്കിൽ കാണാതായത്. എന്തായാലും അവിടെ തിരച്ചിൽ പുരോഗമിക്കുകയാണ്. അതിന് മത്സ്യത്തൊഴിലാളികളും തീരദേശ പോലീസും നേതൃത്വം വഹിക്കുന്നുണ്ട്. മാനസയാണ് വിശദാംശങ്ങൾ നൽകിയത്.